ഹലോ ഹലോ, ആ ഞാൻ നിന്റെ വീടിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആ നിന്നോട് ഇന്നലെ പറഞ്ഞല്ലേ, ഇന്നലെ നിന്നോട് പറഞ്ഞല്ലേ? ആ ആ ഒരു മണ്ണിട്ട റോഡ്, ആ അതിന്റെ പുറകെ ആ വളവിന് തന്നെ. ആ ഞാനിവിടെ എത്തിയിട്ടുണ്ട്, നീ ഇങ്ങോട്ട് വാ,
ഹലോ, ആ അതന്നെ സ്ഥലം, ഞാൻ വരുന്നു. രണ്ട് മിനിറ്റ്, ഞാനൊന്ന് ചെരുപ്പിട്ടിട്ട് ഞാൻ ഇപ്പം വരും.
വേഗം വാ, വേഗം വാടോ.
ഏയ്,
ഇതൊന്നും ഒന്നും എടുത്തിട്ടില്ലേ?
എന്നാ എടുക്കണ്ടേ?
ഏ
എന്നാ എടുക്കണ്ടേ?
നീ കേറി വേഗം പോവാൻ നോക്ക്.
എങ്ങോട്ട്?
നിന്നോട് ഇന്നലെ പറഞ്ഞു മറന്നുപോയാ? നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞ കാര്യാന്ന് നീ.
നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അച്ഛന്റെ സമ്മതം ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പം വരും.
നിന്റെ അച്ഛന്റെ സമ്മതത്തോടെ ഈ ജന്മത്തിൽ നടക്കുന്ന കാര്യമല്ല ഇത്.
എന്നാ ഇത് നടക്കൂല. എത്ര വർഷം വേണ്ടെങ്കിൽ ഞാൻ കാത്തിരിക്കും.
ഞാൻ
വേറെ കല്യാണം ഞാൻ കഴിക്കൂല.
ഞാൻ
നിങ്ങൾ അച്ഛന്റെ സമ്മതം വാങ്ങ്.
നിന്റെ അച്ഛന്റെ നിന്റെ അച്ഛനെ ഞാൻ ഇതൊരു മുഖാമുഖം കണ്ടിട്ട് വരില്ല.
നിങ്ങൾ വന്ന് ചോദിച്ചു നോക്ക്.
എന്റെ പൊന്നെ, നീ ഒന്ന് പറയുന്ന കേക്ക്. ഇതെല്ലാം പ്രശ്നം കുറച്ച് ദിവസം കഴിയുമ്പോൾ നിന്റെ അച്ഛന്റെ ദേഷ്യം പോവും.
വേണ്ട, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അച്ഛന്റെ സമ്മതം ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ ഇറങ്ങി വരും.
നിന്റെ ഈ എന്താ പറയണ്ട പിടിവാശി ഒഴിവാക്കണേ. ഞാൻ പറഞ്ഞ എന്ത് നടക്കൂലെന്നാ നീ പറയുന്നേ?
അല്ലാണ്ട് നടക്കൂല. അല്ലാണ്ട് ഞാൻ വരൂല. അച്ഛന്റെ സമ്മതത്തോടെ അല്ലാണ്ട് ഞാൻ വരുവേയില്ല.
എടോ, ഞാൻ എത്ര കഷ്ടപ്പെട്ട് പേടി എത്തിയിട്ടില്ലെന്നറിയാ. നിന്നെ കാര്യം പറഞ്ഞ മനസ്സിലാക്കാത്ത നീ കേറി.
ഒന്നും എനിക്ക് കേക്കണ്ട. ഞാൻ വേണ്ട, എനക്കൊന്നും കേക്കണ്ട.
ഞാൻ ആടെ
നിങ്ങൾ അച്ഛനോടൊന്ന് ചോദിക്ക്.
ഞാൻ ആടെ നീ പറയുന്നേ അങ്ങോട്ട് കേക്ക്. ഞാൻ ആടെ എല്ലാ കാര്യം ചെയ്തിട്ടാന്ന്. ആ ഒരു മാസം കൊണ്ട് നിന്റെ അച്ഛന്റെ ദേഷ്യം പോവും. നീ പറയുന്ന കേക്ക്, വന്ന് കേറി നീ.
ഇല്ലില്ല,
ഇതൊരു സങ്കട. അപ്പൊ നീ നിന്റെ അച്ഛന്റെ സമ്മതം ഉണ്ടെങ്കിലേ കാര്യം നടക്കൂ.
അത്രേ ഉള്ളൂ.
അച്ഛന്റെ സമ്മതം മാത്രം പോരെ, വേറൊന്നും വേണ്ട.
മതി, അത് മാത്രം മതി. വേറെ ഒന്നും വേണ്ട. അച്ഛന്റെ സമ്മതം മാത്രം മതി.
ഉറപ്പല്ലേ? എന്നോട് വാക്കില്ല. നിന്റെ അച്ഛന്റെ സമ്മതം മേടിച്ച് ഞാൻ വരും, പോരെ? അച്ഛൻ അച്ഛന്റെ സമ്മതത്തിന് തെളിവ് കിട്ടിയാ പിന്നെ ഒന്നുമില്ലല്ലോ.
എത്ര വർഷം വേണ്ടി ഞാൻ കാത്തിരിക്കും. ഇല്ല, വേറെ ഒന്നുമില്ല.
വാക്ക് ഉറപ്പ്.
സത്യമായിട്ടും വരും. ആ ഉറപ്പ്.
നന്ദി മാറ്. നിന്റെ പിടിവാശിക്ക് ഒരു ശമനമില്ല, ഉറപ്പല്ലേ?
ഉം
ഞാൻ ഇത് എത്ര കാലായി കേൾക്കുന്നു.
അച്ഛൻ സമ്മതിക്കുന്ന നിങ്ങൾ ചോദിച്ചിട്ടില്ലല്ലോ. നിങ്ങൾ അച്ഛന്റെ സമ്മതം വാങ്ങിയിട്ട് ഞാൻ അപ്പാടും വരും. നമുക്ക് വലിയ ആർഭാടായിട്ടുള്ള കല്യാണം ഒന്നും വേണ്ട. എത്ര വർഷം മേടിക്കാൻ കാത്തിരിക്കും. ഞാൻ വേറൊരു കല്യാണം കഴിക്കൂല.
നിന്റെ അച്ഛന്റെ സമ്മതം മേടിച്ചേ ഞാൻ ഇനി വരൂ.
ആ
ആ സമ്മതം, അതിന്റെ തെളിവടക്കം
തെളിവ് മതി, മാത്രം മതി, വേറെ ഒന്നും വേണ്ട എനക്ക്.
ഓക്കെ അല്ലേ?
ആ ഓക്കെ.
ആ എന്നാ ഞാൻ പോട്ടെ.
ഹെൽമെറ്റ് ഇട്ടു പോ.
ഹലോ, ആ ഷൈജു, ആ എന്നാടാ? അയ്യോ എന്റെ ഷൈജു, നിനക്കത് നിർത്തരാ ഷൈജു. നിന്നോട് ഞാൻ പറഞ്ഞു നീ ആ പെണ്ണിനെ കൂട്ടി പോരടാ. എന്റെ വീട്ടിൽ നീ ധൈര്യത്തിലേക്ക് പോരി. എന്തെന്ന് നീ വണ്ടി പണിക്ക് എന്റെ കാറെടുത്തോ? ഇല്ല, നമുക്ക് നാളെ തരാം. നീ വിളിച്ചടാ, നമ്മളിന്റെ ഒപ്പരോ. ഉഫ്, ഇന്റെ ഒരു അലാക്കിന്റെ ജോത്സ്യനെ കാണില്ല. ആ ഞാൻ വരാം. എവിടെ എത്തട്ടെ? പത്തമേല ജംഗ്ഷനിലാ. ആ ഓക്കെ ഓക്കെ, ഞാൻ വരാം വരാം. ആ ഞാൻ ഇപ്പൊ തന്നെ വരാം. ഓക്കേടാ.
ഞാൻ ഞാൻ നേരം വൈകുന്നേരത്തേ വരേനു.
നേരത്തെ പേര് നേരത്തെ ഞങ്ങൾക്ക് പണിയൊന്നും തീരണ്ടായിരുന്നു. നിന്റെ അവൾക്ക് ഈ ഇത് എനിക്ക് പിരാന്ത. നീ എന്തിനാ ഇപ്പൊ ഇയാളെ കാണാൻ നീ നിനക്ക് ഇതാണ് നമുക്ക് ഓൻ്റെ അവളെ അച്ഛനെ കണ്ട് നേരിട്ട് കഴിഞ്ഞ് സംസാരിക്കാൻ ഞങ്ങൾ.
ആദ്യം ജോത്സ്യനൊന്ന് കാണും. ഇങ്ങക്ക് വിശ്വാസം വേണ്ട. ഇങ്ങക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ഇയാളെ കണ്ട എല്ലാ പ്രശ്നവും തീരൂ.
എന്തിന് എന്തിന് എന്താവശ്യം?
നൂറ് നൂറ് ശതമാനം ഉറപ്പാ ഇയാളെ കണ്ട പ്രശ്നം തീരൂ.
നിന്റെ വിശ്വാസം അങ്ങനെയാണെങ്കിൽ എനിക്ക് പ്രശ്നം വരില്ല.
നിങ്ങൾ നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യം ചെയ്താൽ മതി.
അത് ഞാൻ ചെയ്തുതരാം.
ചെയ്യൂലേ? എന്നാ കേറി.
ഓ ജ്യോതിശാല.
അടച്ചിട്ടില്ല, കേറി വരൂ. ആ വാ വാ, ഇരിക്കേ ഇരിക്കേ. ആ എന്നേരും
ഒന്നുമില്ല, നമ്മളൊരു കല്യാണത്തിന്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്.
ആ കല്യാണത്തിന് നിശ്ചയം കുറിക്കാനാ?
അല്ല, നിശ്ചയല്ല അത്. പിന്നെ നിങ്ങളോട് ഒരു അച്ഛന്റെ സ്ഥാനത്തൊക്കെ പറയാലോ, എന്റെ അച്ഛൻ്റെ പകുതി കുറച്ച് തോന്നുന്നുണ്ട് അതെല്ലാം പോലെ.
ആ പറഞ്ഞോ. ആയിക്കോട്ടെ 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 പറഞ്ഞോ.
അപ്പോ എനിക്കൊന്ന് പറയാനില്ലെന്ന് വെച്ചാല് നമ്മള് കുറച്ചൊരു അഞ്ചാറ് വർഷമായി പ്രണയത്തിലായിട്ട്.
ആ
പക്ഷെ ഓള് പിന്നെ ഇറങ്ങി പോ പോരുന്നില്ല, അതൊരു തടസ്സമുണ്ട്.
ആ കുട്ടി ഇങ്ങോട്ടൊന്നും വരുന്നില്ല.
പിന്നില്ല വരാൻ ഓള് വേറെ കല്യാണം കഴിക്കൂല.
ആ ആ ആ പിന്നെന്താ എതിർപ്പെന്താ പോലും
എതിർപ്പ് അച്ഛൻ്റെ ഒരു സമ്മതം.
കുട്ടിയുടെ അച്ഛന്റെ?
അപ്പൊ അത് എന്താന്നാ തടസ്സോ?
ആ
കുട്ടീന്റെ അച്ഛന്റെ സമ്മതം ഉണ്ടെങ്കിൽ അച്ഛന്റെ സമ്മതം ഇല്ലാണ്ട് അവൾ ഇറങ്ങി വരൂല.
ആ
അച്ഛനാണെങ്കിൽ ഇതുവരെ എതിർപ്പ് പറയാനിരിക്കാ പറഞ്ഞിട്ടുമില്ല, പറയാനായിട്ട് ധൈര്യവുമില്ല.
ആ അല്ല, അത് കുട്ടി നല്ല തീരുമാനം തന്നെ ശരിക്കും അല്ലേ?
ആ അല്ല കുട്ടി അല്ല കുട്ടി ഓളെ അച്ഛനങ്ങനെ നല്ലൊരു വ്യക്തിയാണ്, നാട്ടിൽ അറിയപ്പെടുന്ന ഒരാളും കൂടിയാണ്.
അച്ഛന്റെ അച്ഛൻ സമ്മതം കൂട്ടിണ്ടായിരുന്നു. അതെ അല്ലേ? ആ ആ ആ
അച്ഛനും മാനക്കേട കണ്ട വിചാരിച്ചിട്ടായിരിക്കും.
ആ
പക്ഷെ അനക്കാണെങ്കിൽ ഇപ്പം ഇനിയിപ്പം മറ്റൊന്നിനെ കുറിച്ച് ചിന്തിക്കാനാകുന്നില്ല.
ഉം ഉം
ഇന്നത്തെ കാലമല്ലേ, കല്യാണം കഴിഞ്ഞാലേ കഴിഞ്ഞു നടക്കും. മറ്റൊന്നും എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ.
ഉം. ഇപ്പൊ നമുക്കിപ്പോ ഏ, നി- കല്യാണത്തിന്റെ ഡേറ്റ് കുറിക്കാൻ വേണ്ട എന്താ എന്താ?
എന്റെ ഡേറ്റ് കുറിക്കൊന്നുമല്ല വേണ്ടത്. ഈ കാര്യങ്ങളെ എങ്ങനെയാണ് ഓള് എൻ്റെ ഒരു മൊത്തം ജാതകമായാലും ഇതിൽ ഞാൻ സത്യം പറഞ്ഞാൽ ജ്യോത്സ്യൻ്റെ അടുത്തൊന്നും അധികം പോകാത്ത ആളാണ്. പക്ഷെ എനിക്ക് ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അടുത്ത് എനിക്ക് വന്നേ തീരൂ. അതാണ് ഏഹ് അല്ല ഞാൻ
ആ അപ്പൊ എല്ലാത്തിനും പ്രതിവിധി ഉണ്ടപ്പോ, പ്രതിവിധി ഇല്ലാത്ത കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഏ നമുക്കൊന്ന് ഒന്ന് വായിച്ച് വെച്ച് നോക്കണോ, ഇത് ഗണിച്ചു നോക്കണോ?
ആ അല്ല, ഒന്നും ഗണിച്ചൊന്നും നോക്കണ്ട, എനക്കില്ലേ നിങ്ങൾ ഇതിന്റെ ഒരു ഒരു നില എങ്ങനെയുണ്ടെന്ന്
അപ്പൊ നമുക്ക് ആ ഇന്നലെ ഗ്രഹനില നോക്കി നമുക്ക് പറഞ്ഞോ അല്ലേ?
ഗ്രഹനില നോക്കിയിട്ടൊന്ന് പറഞ്ഞിട്ട് അത് മാത്രമല്ല നിങ്ങളൊരു ആശീർവാദം എന്തായാലും എനിക്ക് വേണം.
അല്ല, അതെന്തായാലും ഉണ്ടാവും. അപ്പൊ അത് എല്ലാവർക്കും നമ്മുടെ ആശീർവാദം.
ആ ആ ആ
നമുക്കെന്നാലേ ആ ഗ്രഹനില നോക്കിയിട്ട് ഒന്ന് ചെയ്യാം. എന്താ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നേ നക്ഷത്രം എന്ന് പറഞ്ഞ?
നക്ഷത്ര എൻ്റെ എൻ്റെ ആയില്ല നക്ഷത്രമാണ്.
ആ ആയില്യം ആയില്യം ആയില്യം. പേര്
എൻ്റെ പേരാ? എൻ്റെ പേര് ഷൈജു.
ഷൈജു ആയില്യം. കുട്ടീന്റെ പേരെന്താ?
കുട്ടീൻ്റെ പേര് അശ്വതി എന്നാണ്.
അശ്വതി. ആ നല്ല നക്ഷത്രമാണല്ലോ അശ്വതി. പേരു ഒന്നിന്നല്ലേ?
പേരും നക്ഷത്രവും ഒന്നു തന്നെയാണ്.
ശരിയാ, അത് നല്ലതാ. അതാ പിന്നെ നമ്മുടെ പിന്നെ ഇത് നക്ഷത്രം തപ്പി നടക്കണ്ടല്ലോ പേരാകും. അപ്പൊ അശ്വതിയും ഷൈജു. അശ്വതി, നിങ്ങൾ നക്ഷത്രം പറഞ്ഞേ?
എൻ്റെ നക്ഷത്രം ആയില്ല.
ആയില്ല ആയില്ല. അപ്പൊ അശ്വതി ആയില്ല അല്ലേ? നല്ല ജാതക പൊരുത്തമുണ്ട്. ജാതക പൊരുത്തം വെച്ചാൽ നിങ്ങളുടെ നക്ഷത്രം തമ്മിൽ നല്ല പൊരുത്താ.
അതെ അല്ലേ?
സീതാദേവി എങ്ങനെയാണോ രാമന് ചേരുന്നത് അതേപോലുള്ള ചേർച്ചയുണ്ട്.
അതെ അല്ലേ?
ഏ പിന്നെ വരുന്ന വിഘ്നങ്ങള് അതല്ലേ ഇന്നത്തെ കാലഘട്ടത്തിലെ പ്രശ്നമല്ലേ?
ആ അതെ അതെ.
അപ്പൊ അതെല്ലാം മാറിക്കോളും.
ആ
ഏയ് അച്ഛന്റെ എതിർപ്പ്, അമ്മേന്റെ എതിർപ്പ്, പിന്നെ മനപ്പൊരുത്താണല്ലോ ഏറ്റവും വലിയ പ്രധാനം. ഏയ് എന്ത് ഗണിച്ച് കുടിച്ച് നമ്മൾ പറഞ്ഞാലും മനപ്പൊരുത്താണ് ഏറ്റവും വലുത്. ഏഹ് അപ്പൊ നിങ്ങൾ തമ്മിൽ ഇത്രയും മനപ്പൊരുത്തമുള്ള സ്ഥിതിക്ക് വെച്ചാൽ ഇത് നല്ലൊരു ബന്ധമായിട്ട് മുന്നോട്ട് പോകും.
ആ
ഇതില് കാര്യങ്ങൾ ഗണിച്ച് നമ്മളിപ്പോ കണക്കുകൂട്ടിയെല്ലാം നോക്കുമ്പോ ഏകദേശം നമുക്കൊരു പത്ത് പത്ത് പൊരുത്തം തന്നെ പറയാം. ഏഹ് അത്രയും പൊരുത്തമുണ്ട്.
അതെ അല്ലേ? ആ
നല്ല സീതാദേവിനെ പോലത്തെ ഒരു കുട്ടിയായിരിക്കും ഈ അശ്വതി എന്നെല്ലാം പറഞ്ഞ നല്ല സുന്ദരിയായ കുട്ടിയായിരിക്കും അല്ലേ?
ഉം.
നിങ്ങൾ മോശമല്ല കേട്ടോ, നിങ്ങൾ സുന്ദരനാണ്. ഏഹ് അപ്പോ ധൈര്യമായിട്ട് മുന്നോട്ട് പോകും.
അതെ അല്ലേ?
ഏഹ് വേറെ തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ ഞാൻ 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 ഇവരോട് പറഞ്ഞിന് വരുമ്പോ നിങ്ങളുടെ അടുത്ത് വന്ന എല്ലാ വർഷത്തിലും.
തടസ്സങ്ങൾ ഈ നക്ഷത്രം തമ്മിൽ നല്ല ചർച്ചയാണ്. ആ അറിയാലോ, നമ്മളെ പറ്റി അറിയാലോ.
ഓ
ഏഹ് നമ്മളിതിന് പൊതുവെ കുറച്ച് അറിയപ്പെടുന്ന ഒരു ജ്യോതിഷനാണ്. ഏഹ് ആ നമ്മള് ഗണിച്ചൊന്നും ഇതുവരെ മോശമായിട്ടില്ല.
അതെ അല്ലേ? അപ്പൊ എനിക്ക് ഇതിനെല്ലാം അപ്പുറത്ത് ജ്യോത്സ്യന്റെ അനുഗ്രഹം വേണം.
ആ ആ
പെൺകുട്ടി ഇവിടെ ഇല്ലെങ്കിലും മനസ്സുകൊണ്ട് നിങ്ങൾ അറിഞ്ഞൊന്ന് അനുഗ്രഹിക്കണോടാ.
ആ ആ ആയിക്കോട്ടെ. അതായത് എന്റെ മോളെ പോലെ മനസ്സിൽ വിചാരിച്ചിട്ട്, നിന്നെ എന്റെ മോനെ പോലെ മനസ്സിൽ വിചാരിച്ചിട്ട് ദീർഘായുസിരിക്കട്ടെ എല്ലാവരും.
ആ
എന്താ നിങ്ങൾ പിന്നെ നിങ്ങൾ അംഗീകരിക്കണേ?
ആ ഓ
ആ അപ്പൊ ചങ്ങാതിമാരെല്ലാരും കട്ടക്ക് നിന്നോണം കൂടെ കേട്ടോ.
ഓ
എല്ലാ കാര്യത്തിലും ഒന്നിച്ചിട്ടാണോ?
ഓ
ആ ശരി, ആ ശരി.
നിങ്ങൾ മിണ്ട് പറഞ്ഞ ശ്വാസം പോയി. നിങ്ങൾ നടക്കുന്നു അങ്ങനെ പറയാ.
എന്നിട്ട് നീ അടുക്ക്, ആർക്കൊരു സംശയം എന്താ അറിയാ?
ആ
നീ പറഞ്ഞ് അച്ഛനെ കണ്ടിട്ട് സമ്മതം മേടിക്കണം, പിന്നെ നമ്മൾ ജോത്സ്യനൊക്കെ വന്ന എന്തിനാ?
ജോത്സ്യന്റെ അടുത്ത് വന്നാൽ അച്ഛന്റെ കണ്ട പോലെ ആയി.
അതെങ്ങനെയാപ്പാ ജോത്സ്യനെ കണ്ടാൽ അച്ഛനെ കണ്ട പോലെ ആവുക?
ഓള അമ്മേന്റെ വീട്ടിലാ ഇപ്പൊ ഉള്ളേ.
ആ
ഓള അച്ഛനാന്ന് ഇത് മനസ്സിലായി.
എങ്ങനെ?
ഓളിപ്പ അമ്മേന്റെ വീട്ടിലാണ് താമസോ.
ആ അമ്മേന്റെ വീട്ടിൽ
ഓള അച്ഛനാന്ന് ഇതില്ല. ഈ ജോത്സ്യന് ഓള അച്ഛനാന്ന്.
ഇതാ
ആ ഇയാളെ സമ്മതം കിട്ടിക്കഴിഞ്ഞില്ല. നിങ്ങൾ വീഡിയോ എടുത്തിട്ടില്ലേ?
അയിന നീ വീഡിയോ എടുക്കാൻ പറഞ്ഞു.
അനക്കത് മതി. ഇതോളെ കാണിച്ചാ പോരെ. അയാളെ അനുഗ്രഹിച്ചിട്ട് എന്നെ വീട്ടിന്.
അപ്പൊ പിന്നെ കല്യാണം ഉറപ്പിച്ച്.
ആ നാളെ ഞാൻ ഓളെ കൊണ്ട് പോകും. നടക്ക് നിങ്ങൾ. ഹലോ
ഹലോ, ആ പറ.
നിന്റെ അച്ഛന്റെ സമ്മതല്ലേ വേണ്ടേ? സമ്മതം മാത്രല്ല, അനുഗ്രഹവും കിട്ടിയിട്ടുണ്ട്.
കള്ളം പറയറേ.
ആ വെറുതെ പറയുന്നൊന്നുമല്ല. നീ ആ വാട്സപ്പ് എടുത്ത് നോക്ക് കേട്ടാ. അപ്പൊ നാളെ തയ്യാറായി ഞാൻ വരാം. നോക്ക് നീ ആദ്യം.